നമസ്കാരം. നിങ്ങളൊരു ലോൺ എടുത്തിട്ടുള്ള ആളാണെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില പുതിയ കാര്യങ്ങളുണ്ട്. ഇന്ത്യയിലിപ്പോ 2025 ജൂൺ 15 മുതൽ വായ്പയെടുത്ത നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ചില നിയമങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് വായ്പാനുകൂല്യങ്ങളും വീണ്ടെടുക്കൽ പരിഷ്കാരങ്ങളും പുതിയ നിയമങ്ങൾ എന്ന ഒരു രേഖയെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോ ഇതിലേക്കൊന്ന് വിശദമായി നോക്കിയാലോ?
തീർച്ചയായും. ഇത് Reserve Bank of India, RBI, അതുപോലെ നമ്മുടെ സുപ്രീം കോടതിയും കൂടെ ചേർന്നാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ഇത് ഇന്ത്യയിൽ എല്ലായിടത്തും നിങ്ങളെപ്പോലുള്ള എല്ലാ വായ്പയെടുത്തവർക്കും ബാധകമാവുന്ന കാര്യങ്ങളാണ്.
വളരെ നല്ലത്. അപ്പോ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്താണ്? ഈ വൈകുന്ന EMIകൾക്ക് ഒരു പിഴപ്പലിശ ഈടാക്കിയിരുന്നല്ലോ.
അതെ.
അത് ഒഴിവാക്കി എന്നതാണോ ഏറ്റവും വലിയ കാര്യം? ഏതൊക്കെ ലോണിനാണ് ഇത് ബാധകമാകുക?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ശരിക്കു പറഞ്ഞാൽ ആ പീനൽ ഇൻട്രസ്റ്റ് അഥവാ പിഴപ്പലിശ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി വൈകിയാലേ സാധാരണ പലിശ, ആ റെഗുലർ ഇൻട്രസ്റ്റ് മാത്രമേ ഈടാക്കാൻ പാടുള്ളൂ.
ഓഹോ.
ഇത് ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട വായ്പകൾക്കും ബാധകമാണ്. എന്നുവെച്ചാൽ ഭവന വായ്പ, പേഴ്സണൽ ലോൺ, വിദ്യാഭ്യാസ വായ്പ, പിന്നെ ഈ MSME ലോണുകളില്ലേ?
ആ, ചെറുകിട സംരംഭങ്ങൾക്കുള്ളത്.
അതെ, അതിനും സ്വർണ്ണപ്പണയ വായ്പ, പിന്നെ വാഹന വായ്പകൾ, കാറ്, ബൈക്ക്, എന്തിന് കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ, ബസ്, ലോറി, ഇതിനെല്ലാം ഇത് ബാധകമാണ്.
അപ്പോ ഇത് സാധാരണക്കാർക്ക് ഒരു വലിയ ആശ്വാസം തന്നെയാണല്ലേ?
തീർച്ചയായും. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയത്ത് ഈ പിഴപ്പലിശ ഒരു വലിയ ഭാരമായിരുന്നു പലർക്കും. അതിനാണിപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നത്.
ശരിയാണ്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയുടെ ഒരു ഇടപെടൽ കൂടി ഇതിൽ പറയുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് വീട് വാങ്ങുന്നവരുടെ കാര്യത്തിൽ.
അത് മറ്റൊന്നാണ്. ഈ ബിൽഡർ സബ്വെൻഷൻ സ്കീമുകളെന്ന് കേട്ടിട്ടില്ലേ?
ആ, വേറെ കുറച്ചു കാലം EMI അടയ്ക്കുന്ന പ്ലാനുകൾ.
അതെ. അങ്ങനെയുള്ള സ്കീമുകളിൽ ബിൽഡർ പറഞ്ഞ സമയത്ത് വീടിന്റെ താക്കോൽ, അതായത് പൊസഷൻ തന്നില്ലെങ്കിൽ, എന്നിട്ടും നിങ്ങൾ EMI അടച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സാഹചര്യത്തിൽ ബാങ്കിന് നിങ്ങളുടെ മേൽ നിർബന്ധിതമായി പണം ഈടാക്കാനുള്ള നടപടികളെടുക്കാൻ പാടില്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്.
ഓക്കേ, അപ്പോ അതൊരു സംരക്ഷണമാണ്. പക്ഷേ ബിൽഡർ കാരണം വീട് കിട്ടുന്നില്ലെങ്കിൽ ബാങ്കിന്റെ ഭാഗത്തുനിന്ന് പ്രഷർ ഇല്ലെങ്കിലും ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ലല്ലോ.
ശരിയാണ്, അതൊരു നല്ല പോയിന്റാണ്. ഇത് ബാങ്കിന്റെ റിക്കവറി നടപടികളിൽ നിന്നുള്ള ഒരു സംരക്ഷണമാണ്. വീട് കിട്ടാനുള്ള വിഷയം പരിഹരിക്കാൻ വേറെ നിയമ നടപടികൾ വേണ്ടിവരും. പക്ഷേ പെട്ടെന്നുള്ള ഈ ബാങ്കിന്റെ ജപ്തി പോലെയുള്ള ഭീഷണി ഒഴിവാകുന്നത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
അതെ, അത് ശരിയാണ്. സമ്മർദ്ദം കുറയുമല്ലോ. അച്ഛാ, ഈ നിയമങ്ങളൊക്കെ ഏതൊക്കെ സ്ഥാപനങ്ങൾക്കാണ് ബാധകമാവുന്നത്? പൊതുമേഖലാ ബാങ്കുകൾക്ക് മാത്രമാണോ?
അതല്ല, RBIയുടെ കീഴിലുള്ള എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇതൊരുപോലെ ബാധകമാണ്.
ദേശസാൽകൃത ബാങ്കുകൾ, പിന്നെ HDFC, ICICI പോലുള്ള പ്രൈവറ്റ് ബാങ്കുകൾ, NBFCകൾ, ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ എല്ലാവരും ഇത് പാലിക്കണം.
അപ്പോ അവരിനി ലോൺ റിക്കവറിക്ക് വരുമ്പോ കുറച്ചുകൂടി മര്യാദയോടെ പെരുമാറണം എന്നാണോ?
അതെ, അവർ ന്യായമായ രീതികൾ, അതായത് ഫെയർ റിക്കവറി മെത്തേഡ്സ് ഫോളോ ചെയ്യണം. എന്തെങ്കിലും നടപടിയെടുക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് രേഖാമൂലം നോട്ടീസ് തരണം. പിന്നെ തിരിച്ചടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ EMI കുറയ്ക്കുകയോ കാലാവധി നീട്ടുകയോ അങ്ങനെയുള്ള റീസ്ട്രക്ചറിംഗ് സാധ്യതകളും അവർ പരിഗണിക്കണം. അത് വായ്പയെടുത്ത നിങ്ങളുടെ ഒരു അവകാശമായി വരുന്നുണ്ട്.
ഓക്കെ, ഇനിയിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ബാങ്കുമായിട്ട് എന്തെങ്കിലും തർക്കമുണ്ടായി, അല്ലെങ്കിൽ അവർ ഈ നിയമങ്ങൾ പാലിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നി, അപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
നല്ല ചോദ്യം. ആദ്യമേ നിങ്ങൾ ലോണെടുത്ത ബാങ്കിലോ സ്ഥാപനത്തിലോ തന്നെ പരാതിപ്പെടണം. അവിടെ സംസാരിച്ച് പരിഹരിക്കാൻ നോക്കുക. അത് നടന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ സമീപിക്കാം.
ആ, ഓംബുഡ്സ്മാൻ.
അതെ. അതല്ലെങ്കിൽ കുറച്ചുകൂടി ഗൗരവമുള്ള വിഷയമാണെങ്കിൽ ഡെറ്റ് റിക്കവറി ട്രിബ്യൂണൽ DRT അല്ലെങ്കിൽ ഉപഭോക്തൃ കോടതിയെയും സമീപിക്കാം.
അപ്പൊ പരാതിപ്പെടാൻ വഴികളുണ്ട്. ഈ മാറ്റങ്ങളൊക്കെ പ്രധാനമായും സാധാരണക്കാരെ ഉദ്ദേശിച്ചുള്ളതാണെന്ന് പറയുന്നുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും. ഇതിന്റെ പ്രധാന ലക്ഷ്യം അതുതന്നെയാണ്. നിങ്ങൾക്ക് സർക്കാർ ജോലിയുണ്ടോ വലിയ സ്വത്തുകൾ ഈടുവയ്ക്കാനുണ്ടോ എന്നതൊന്നുമല്ല വിഷയം. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന, ബുദ്ധിമുട്ടുന്ന സാധാരണക്കാർക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള ആശയം.
ശരി.
പക്ഷേ ഇവിടെ ഒരു പ്രധാന ചോദ്യം വരുന്നുണ്ട്. ഈ നിയമങ്ങളൊക്കെ കടലാസിൽ കൊള്ളാം, ഇതെത്രത്തോളം കൃത്യമായി നടപ്പിലാവുമെന്നത് നമ്മൾ കണ്ടറിയണം.
അതേ, ശരിയാണ്. നടപ്പാക്കുന്നതിലാണ് കാര്യം. അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, 1, പലതരം ലോണുകളിലെ പിഴപ്പലിശ ജൂൺ 15, 2025 മുതൽ ഉണ്ടാവില്ല. 2, ബിൽഡർ കാരണം വീട് കിട്ടാൻ വൈകിയാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് നിയമപരമായ സംരക്ഷണം കിട്ടും. 3, ലോൺ തിരിച്ചുപിടിക്കാൻ വരുന്ന സ്ഥാപനങ്ങൾ കൂടുതൽ മാന്യമായ രീതികൾ ഉപയോഗിക്കണം. 4, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പരാതിപ്പെടാൻ ഓംബുഡ്സ്മാൻ പോലുള്ള സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ തീർച്ചയായും ലോൺ എടുത്ത നിങ്ങൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തകളാണ്.
അതെ. അതോടൊപ്പം ഒരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. ഈ മാറ്റങ്ങളൊക്കെ ദീർഘകാല അടിസ്ഥാനത്തിലെ എങ്ങനെയായിരിക്കും നമ്മുടെ ഈ വായ്പാ വിപണിയെ ബാധിക്കുക? അതുപോലെ ഉപഭോക്താക്കളുടെ തിരിച്ചടവ് ശീലങ്ങളിൽ ഇതെന്തെങ്കിലും മാറ്റം വരുത്തുമോ? ഈ നിയമങ്ങൾക്ക് നമ്മളിപ്പോൾ കാണാത്ത എന്തെങ്കിലും പ്രത്യേകാഘാതങ്ങൾ, മറുവശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഇതൊക്കെ ഒരുപക്ഷേ നിങ്ങൾക്കും തുടർന്ന് ആലോചിക്കാവുന്ന വിഷയങ്ങളാണ്.